അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വീഡിയോ തുടങ്ങാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ, റസൂലിൻ്റെ അടുത്തേക്ക് സ്വലാത്ത് എത്തിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ മുത്ത് റസൂലിൻ്റെ പേര് ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. സന്തോഷത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം നമുക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇവിടെ പറയാൻ പോകുന്ന വിഷയം അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമുക്ക് എന്തിനും ഏതിനും പരിഹാരമുണ്ട്. ഖുർആനിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. വരാനിരിക്കുന്ന കാര്യങ്ങളും വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെയാണ് നമ്മൾ ഈ ദുനിയാവിൽ സഹിക്കേണ്ടതെന്നും എല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രയാസത്തിനും അതിനും മരുന്നുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ അതിനും മരുന്നുണ്ട്. അതുപോലെ സ്വലാത്ത് എല്ലാ കാര്യത്തിനും ഒരു പ്രതിവിധിയാണ്. സ്വലാത്ത് എല്ലാ കാര്യത്തിനും മുറുകെ പിടിച്ചാൽ അൽഹംദുലില്ലാ. അതുപോലെ തന്നെ യാസീൻ സൂറത്ത്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ സൂറത്ത് സ്ഥിരമായി ഓതുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നതിന് മുമ്പ് നടക്കും. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുവാനും നമ്മുടെ മനസ്സിലുള്ള എത്ര വലിയ ഉദ്ദേശം നേടിയെടുക്കുവാനും ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാനും നമ്മുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടാനും എന്ത് കാര്യത്തിനും നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത് അതിനൊക്കെ ഈ പറയുന്നത് പോലെ നിയത്താക്കിയിട്ട് ഓതുക. എത്ര ദിവസം അത് ഓതേണ്ടതെന്നറിയാവോ? 7 ദിവസം തുടരെ ഓതണം. എല്ലാ നിസ്കാരത്തിന് ശേഷവും 40 വട്ടം 7 ദിവസം തുടർച്ചയായി ഓതേണ്ടത് സൂറത്തുൽ അലം നഷ്റഹ് സദറക ലക സദറക എന്ന സൂറത്താണ് 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷം 40 തവണ ഓതേണ്ടത്. അൽഹംദുലില്ലാ 7 ദിവസം തുടർച്ചയായി ഓതുക. ഇങ്ങനെ നിയത്ത് വെച്ചുകൊണ്ട് ഓതുക. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്താണ് ഞാനിവിടെ ഓതുന്നത്. എൻ്റെ മനസ്സിലുള്ള ഹാജത്ത് പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ എന്ന് ഹാജത്തോടെ ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.